ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ കഴിഞ്ഞ അൻപത് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവുന്നതിന് വേണ്ടി ലോകനന്മയ്ക്കായി ലോകത്തിലുള്ള കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് വേണ്ടി വൈഷ്ണവ സുദർശനം ഓരോ ദിവസവും അമ്മയുടെ തിരുനാമങ്ങൾ അഷ്ടോത്തരങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും ആദിവ്യാധികൾ എല്ലാം അകന്നുപോയി ജീവിതത്തിൽ വളരെ സന്തോഷവും സമാധാനവും കൈവരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചിന്തകൾ എപ്പോഴും പോസിറ്റീവാകുന്നു. നാം മഹാലക്ഷ്മി ദേവിയെ ചിന്തിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, അമ്മയുടെ തിരുനാമങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിയാതെ തന്നെ, നാം പോലും അറിയാതെ, കാരണം നാം പറയുന്നതും നാം കേൾക്കുന്നതും നാം കാണുന്നതും എല്ലാം നമ്മുടെ ഉപബോധ മനസ്സിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയാവുന്നത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം കാണുക, കേൾക്കുക എന്നുള്ളതാണ്. കാരണം നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം നമ്മുടെ ഉപബോധ മനസ്സിലുണ്ട്. അപ്പം അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് പറയുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരുപക്ഷെ നടക്കാത്ത കാര്യമായിരിക്കും, പക്ഷേ എങ്കിലും നാം അത് പോസിറ്റീവായിട്ട് തന്നെ നടക്കും. ആശാവഹമായിട്ട് പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കുക. നമ്മുടെ മനസ്സിനെ തന്നെ നമ്മളൊരു പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുക. കാരണം ഉപബോധ മനസ്സിൽ നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടായാൽ മാത്രമേ അത് അവിടെ പ്രകൃതി പ്രകൃതി ശക്തികൾ ഉൾപ്പെടെയുള്ള ആ ശക്തികൾ നമുക്ക് വേണ്ടി അത് നടപ്പിലാക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നാം കേൾക്കുന്നത് ഈ ദേവിയുടെ തിരുനാമങ്ങളായതുകൊണ്ട് നിങ്ങളുടെ നമ്മുടെ സങ്കല്പത്തിൽ അമ്മ നമ്മളെ അനുഗ്രഹിക്കും എന്നുള്ള ഉറപ്പോടുകൂടി, തീർച്ചയായും ആ ഒരു ചിന്തയോടുകൂടി അമ്മയുടെ ആ ഒരു തിരുനാമം കേൾക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ഭക്ത മനസ്സുകൾക്കും അതിൻ്റെ അനുഗ്രഹമുണ്ടാവും. അമ്മ അനുഗ്രഹിക്കും. അമ്മ നമ്മുടെ വീട്ടിലേക്ക് വരും. അത്ര ഭക്തനെ അല്ലെങ്കിൽ ഭക്തയുടെ ആ ഒരു അനുഗ്രഹത്തിന് വേണ്ടി, അല്ല അല്ലെങ്കിൽ ആ ഒരു അനുഗ്രഹം ഭക്തന് കൊടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു ഭാവമാണ് അമ്മയുടെ. അമ്മയുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമല്ല, അമ്മ എപ്പോഴും ഒരു അഭയവരത മുദ്രകളും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഒരു ഭാവമാണ്. അമ്മ മക്കളെ അനുഗ്രഹിക്കുന്ന ഒരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഉപാസനാ മന്ത്രം എന്ന് പറയുന്നത് ഓം പത്മിന്യേ നമ എന്നുള്ള തിരുനാമമാണ്. വളരെ വിശേഷപ്പെട്ട ഒരു തിരുനാമമാണ് ഈ നാമം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭഗവതി അമ്മയോടൊപ്പം ഭഗവാനെയും, ആദ്യം ഭഗവാനെ സ്മരിക്കുക, അതിനുശേഷം അമ്മയെ സ്മരിക്കുക. അപ്പോൾ ആ ഒരു ഉപാസനയാണ് നമ്മളെ ആ ഒരു ഔന്നത്യത്തിലേക്ക്, ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഭഗവതിയെ കിട്ട കിട്ടിയപ്പോൾ ഭഗവാനെ കൈവിടരുത്. ആദ്യം ഭഗവാനെ സ്മരിച്ചതിന് ശേഷം മാത്രമേ അമ്മയെ സ്മരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ എവിടെയുണ്ടോ അവിടെ അമ്മയുടെ സാന്നിധ്യവും ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് ഭഗവാനെയും അമ്മയെയും ഒരുമിച്ച് ഉപാസിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഓം പത്മിന്യേ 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 നമഃ.
ഓം പത്മിന്യേ നമ. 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 എല്ലാ ഭക്ത മനസ്സുകളെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ല ഒരു ദിവസമായിരിക്കട്ടെ എന്ന് ഭഗവതി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.